എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു വ്യത്യസ്തമായൊരു ചട്നിയുടെ റെസിപ്പിയാണ്. dosa, idli, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിട്ടുള്ള മുതിര ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി കാൽ കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നല്ല റോസ്റ്റഡ് സ്മെല്ല് വരുന്നവരെ വറുത്തെടുക്കാം. ഉപ്പേരിക്ക് വറക്കുന്നത് പോലെ വറക്കേണ്ട ആവശ്യമില്ല. ചെറുതായൊന്ന് കളർ മാറിയാൽ മതി. കുറേശ്ശെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് എടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിടാം. ഉഴുന്ന് ചെറുതായൊന്ന് ചുവന്ന് കിട്ടണം. ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. മൂന്ന് വെളുത്തുള്ളി അല്ലി, എരിവിനനുസരിച്ച് ചുവന്ന മുളകിടാം, കറിവേപ്പില, സവാള നീളത്തിലരിഞ്ഞത് നന്നായി വഴറ്റാം. സവാള ട്രാൻസ്പാരൻ്റ് ആകുന്നവരെ വഴറ്റിയെടുക്കണം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളിക്ക് പകരം ഒരു പീസ് പുളി ഇട്ടാലും മതി. തക്കാളി വെന്തടയുന്നവരെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇടാം. കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയിട്ട ശേഷം നന്നായി വഴറ്റൊന്നും വേണ്ട, ഒന്ന് ചൂടായാലും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. തണുക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുതിര നന്നായി തണുത്തിട്ടുണ്ട്. ആദ്യം ഇത് പൊടിച്ചെടുക്കാം. വല്ലാതെ സ്മൂത്തായി പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് സവാളയെല്ലാം ഇടാം. ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ല സ്മൂത്തായി അരയ്ക്കാം. ഒരു ബൗളിലേക്ക് മാറ്റാം. ചോറിനാണെങ്കിൽ ഇതേ കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇഡ്ഡലിക്കാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത ശേഷം താളിച്ചിടാം. കടുകും കറിവേപ്പിലയിട്ടാണ് താളിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ മുതിര ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഡലിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചട്നി.